തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം 11-നെതിരെ 12 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പാസായി. 23 അംഗങ്ങളുള്ള തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡംഗം സിപിഎമ്മിലെ സലീം മണ്ണേൽ മരിച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതിനെ തുടർന്നാണ് എൽഡിഎഫിന് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും തുടർന്ന് കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതും. UDF parliamentary party leader K Dharmadas നൽകിയ അവിശ്വാസ പ്രമേയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുകയും വോട്ടിനിടുകയും ചെയ്തത്. അവിശ്വാസം വിജയിച്ചതോടുകൂടി ബിന്ദു രാമചന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്തായി.
ശ്രീ ചിറ്റുമല നാസറിന് ശേഷം കോൺഗ്രസിന്റെ കൈകളിലേക്ക്, ഐക്യ ജനാധിപത്യ മുന്നണി കൈകളിലേക്ക് ഭരണം എത്തിക്കുന്നതിന് ഈ പ്രദേശത്തെ ഐക്യ ജനാധിപത്യ മുന്നണി സ്നേഹിക്കുന്ന, ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കെടുകാര്യസ്ഥത, കഴിഞ്ഞ കുറെ നാളുകളായി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകളിൽ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യം.
അവിശ്വാസത്തിന് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനായ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഒഴിവ് ഇലക്ഷൻ കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. അവിശ്വാസ പ്രമേയം വിജയിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രകടനം നടത്തി. കോൺഗ്രസ് block president advocate K A Javad, DCC vice president Chittumoola Nasar, panchayat vice president Thodiyoor Vijayan, ക്ഷേമകാര്യ standing committee chairman advocate CO Kannan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ധർമ്മദാസ്, നജീം മണ്ണേൽ, ഷാനിമോൾ പുത്തൻവീട്, തൊടിയൂർ വിജയകുമാർ, പുളിമൂട്ടിൽ ശുഭകുമാരി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Karunagappally.